Hello, welcome to Aji Kitchen. ഇന്ന് ഞാനൊരു omlet curry ഉണ്ടാക്കാൻ പോവാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഞ്ച് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു ശകലം നമ്മളിപ്പോൾ കറി ഉണ്ടാക്കാൻ എടുത്തിരിക്കുന്ന സവാളയിൽ നിന്ന് തന്നെ കുറച്ച് സവാള, ഒരു ഒരു ചെറിയൊരു സവാളയുടെ കാൽ ഭാഗം, ഒരു രണ്ട് ടേബിൾ സ്പൂൺ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, ചെറിയൊരു പച്ചമുളക് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഒരു ടേബിൾ സ്പൂണോളം തക്കാളി അരിഞ്ഞത് അത് ഇട്ട് കൊടുത്ത്, ശകലം മല്ലിയില അതും ഇട്ട് കൊടുത്ത്, പിന്നെ ഒരര ടീസ്പൂൺ കുരുമുളക് പൊടി അതും ഇട്ട് കൊടുത്ത്, ഇതിന് ആവശ്യമുള്ള ഉപ്പ്, മുട്ടയ്ക്ക് ആവശ്യമുള്ള ഉപ്പേ അതിട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലൊന്ന് മിക്സ് ചെയ്ത് വെക്കേ. നമ്മുടെ മുട്ട നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിവിടെ നമുക്ക് വെക്കാം, ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് ഇതിൻ്റെ കറിക്ക് സ്റ്റൗ ഓണാക്കാം. കടായി ചൂടാവട്ടെ. ഈ ചൂടായ പാത്രത്തിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേ. എണ്ണ ചൂടാവട്ടെ. ചൂടായ എണ്ണയിലോട്ട് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് പൊട്ടിയ കടുകിലോട്ട് മൂന്ന് സവാള, ഒരുവിധം വലിയ സവാള സവാള അരിഞ്ഞിട്ട് കൊടുക്കാം. സവാള നല്ലതുപോലൊന്ന് വഴന്ന് വരണേ, അതുവരെ ഇളക്കി കൊടുക്കുക. Aji Kitchen സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ട്. നമ്മുടെ സവാളയൊന്ന് വഴന്ന് വരട്ടെ. നമ്മുടെ സവാളയൊന്ന് വഴന്ന് വരട്ടെ. ഈ സമയം കൊണ്ട് നോക്കിയേ, ചെറിയ രണ്ട് കഷ്ണം പട്ട, ഒരു മൂന്ന് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കേ. ഞാൻ ചതക്കട്ടെ. ഇനി ഇതിലോട്ട് രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇതിലോട്ട് ഒരു നാല് ഇടത്തരം വെളുത്തുള്ളി, നാലല്ലി വെളുത്തുള്ളി ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്ത്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതും ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്തേ. ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം ഒന്ന് മാറട്ടെ. ഇനി ഇതിലോട്ട് നമ്മുടെ ഉള്ളിയൊക്കെ നല്ല വഴന്ന് വന്നിട്ടുണ്ട്. ഇതിനകത്ത് രണ്ട് പച്ചമുളക് അരിഞ്ഞതേ അതും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഇപ്പം ഈ പൊടിച്ച് വെച്ചില്ലേ പട്ടയും ഏലക്കയും ഗ്രാമ്പും ചതച്ച് അതിട്ട് കൊടുക്കേ. ചതയ്ക്ക ചെയ്യാവുള്ള പൊടി എടുക്കരുത്. ഇനി ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് തീ കുറയ്ക്കട്ടെ. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തേ. എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് ഈ രണ്ട് തക്കാളി അരിഞ്ഞതേ അതിട്ട് കൊടുക്കാം. ഇനി ഇതിൽ ഈ കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കേ. നമ്മൾ മുട്ടയിൽ ഉപ്പിട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് നമുക്കൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം സിമ്മിലോട്ടാക്കണേ. സിമ്മിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട പൊരിച്ചെടുക്കേ. നമ്മുടെ മുട്ടക്കറിക്കുള്ള സവാളയും തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടട്ടെ. ഇനി നമുക്ക് ഈ കുട്ടി അടുപ്പ് കത്തിക്കാം. ഒരു കുട്ടി ചട്ടി വെച്ചിട്ടുണ്ട്. ചൂടാവട്ടെ. ഇതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ.
ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന മുട്ടക്കൂട്ടില്ലേ, അതിൽ നിന്ന് എണ്ണ ചൂടാവട്ടെ. ഇതിന് കുറച്ച് മുട്ടയുടെ ഇതിനകത്തൊട്ട് ഒഴിച്ചു കൊടുക്കേ. ഇതൊന്ന് റെഡിയായി വരട്ടെ. കല്ല് ചെറുതായിട്ടേ ചൂടിട്ടുള്ള ചൂടായിട്ടുള്ളായിരുന്നു. നമ്മൾ മുട്ട ഇവിടെ വെക്കാം. ഇനി അതുപോലെ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. മുട്ടയിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സവാള നോക്കേ, സവാളയൊക്കെ നല്ല റെഡിയായിട്ടുണ്ട്. കവർ ചെയ്യാം. ഈ സെയിം തീ തന്നെ ഇരിക്കട്ടെ. നമ്മുടെ മുട്ട റെഡിയാക്കി എടുക്കുക. അതുപോലെ ഞാൻ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി. നമ്മുടെ മുട്ടയെല്ലാം വറുത്തു. ഇനി ലാസ്റ്റ് ഒരു ഒരു തവിയും കൂടെ ഉണ്ട് ഒഴിക്കേ. ഇത് അഞ്ച് മുട്ടയല്ലായിരുന്നോ? ഇങ്ങനെ ഇളക്കി ഇളക്കി ഒഴിക്കണം, അല്ലെങ്കിൽ കുരുമുളക് അടിയിലിങ്ങനെ കിടക്കും. ഇത് ഞാൻ മൊത്തത്തിലങ്ങ് ഒഴിക്കുകയാണ്. നമ്മുടെ ഉള്ളി നോക്കാം. ഉള്ളി റെഡിയായിട്ട് കിടക്കുകയാണ്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കേ. ഇതൊന്ന് തിളയ്ക്കട്ടെ. തീ ഒന്ന് മീഡിയത്തിലിടാം. മതി, ഗ്യാസ് ഓഫാക്കണേ. ഇതിട്ടിരിക്കട്ടെ. നമ്മുടെ കറി തിളയ്ക്കട്ടെ. നമ്മുടെ കറി തിളച്ചു. ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തേ. ഇനി ഇതിലോട്ട് നമ്മളിപ്പോൾ ഈ വറുത്ത് വെച്ചേക്കുന്ന മുട്ടയില്ലേ, അതിട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. മീഡിയത്തിനും തൊട്ട് താഴെ വെക്കേ. ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് കിടന്ന് ഞാൻ തിളച്ചൊന്ന് റെഡിയാവട്ടെ. നമ്മുടെ മുട്ട omlet curry നോക്കേ. ആ നല്ല മണം. ഈ മുട്ട കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിനകത്ത് കിടക്കുന്ന മുട്ട നമ്മളിപ്പോൾ ഓംലെറ്റ് ഇട്ടില്ലേ, ഒന്നുകൂടെ കവർ ചെയ്ത് കൊടുക്കാം. തീ സിമ്മിലിടാം. ഒരു രണ്ട് മിനിറ്റ് കൂടെ ഇങ്ങനെ കിടക്കട്ടെ. നമ്മുടെ കറി നോക്കേ. ആ നല്ല മണമുണ്ടേ. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില, ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുക്കുക, അല്ലാത്തവർക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക മതി. ഇതൊന്ന് അടച്ച് വെക്കുക, ഗ്യാസ് ഓഫാക്കുക. ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് നോക്കാം. നമ്മൾ omlet curry നോക്കേ. ആ നല്ല മണം. ഇത് ഞാനിപ്പം ഇത്ര ഗ്രേവി ആയിട്ട് എടുത്തിട്ടില്ലേ, കാര്യം ചപ്പാത്തിക്കും ചോറിനും ഒക്കെ പറ്റിയ നല്ല ബെസ്റ്റ് കറിയാണിത്. സൂപ്പർ കറിയാണിത്. ഇനി ഞാനിതൊരു പാത്രത്തിലോട്ട് പകർത്ത് നോക്കേ. ഓക്കെ, നമ്മൾ നല്ല ചൂട് ചൂട് നല്ല omlet curry. ഇത് ടേസ്റ്റാണെന്നറിയാം ഇത് കഴിക്കാനായിട്ട്. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ നല്ലൊരു കറി, അപ്പത്തിനും നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പം നമ്മൾ ഓംലെറ്റ് അല്ലേ ഉണ്ടാക്കി കഴിക്കുന്നത്, അപ്പോൾ omlet curry ഉണ്ടാക്കി കഴിക്കുക, ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം, നല്ല ടേസ്റ്റോടുകൂടി കഴിക്കാം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടിൻ്റെ ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.